Hello guys, welcome to my channel. ഞങ്ങൾ താമസിക്കുന്നത് നോർത്തേൺ ഇംഗ്ലണ്ടിൽ പ്രസ്റ്റൺ സിറ്റിയിലാണ്. ഇവിടെ റോഡ് സൈഡിലൊക്കെ കുറേ ടൈപ്പ് ബെറീസ് ഇങ്ങനെ പിടിച്ച് കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിൽ കൂടുതലും വൈൽഡ് ബെറീസാണ്. അതിൽ നമ്മുടെ ബ്ലൂബെറീസ് ഉണ്ട്, ബ്ലാക്ക് ബെറീസ്, ബ്ലൂബെറീസ്, അതേപോലെ തന്നെ വേറെ ചെറിയ പ്ലംസ്, ക്രാബ് ആപ്പിൾസ്, അങ്ങനെ കുറേ ടൈപ്പ് ഫ്രൂട്ട്സ് പിടിച്ച് കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത് വഴിയിലുണ്ട് ഒരു കാട്ടുചെടിയാണ്, നാട്ടിലൊന്നും കണ്ടിട്ടില്ല ഈ ചെടി. നല്ല ഭംഗിയാണ്, നല്ലൊരു പ്രത്യേക കളറിൽ നല്ല രസം ഇത് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ബെറീസ് എല്ലാം പിടിച്ച് കിടക്കുന്നത്. നമ്മളിവിടെയാണ് ബെറീസ് പറിക്കാൻ പോണത്. അപ്പോൾ ഇത് റോഡ് സൈഡിൽ തന്നെയാണ്. ഇതിൽ കുറേ ഇങ്ങനെ പിടിച്ച് കിടപ്പുണ്ട്. പക്ഷെ നല്ല മുള്ള, ചെറിയ ചെറിയ മുള്ള്, നമ്മുടെ കൈ വെച്ച് തൊട്ട് കഴിഞ്ഞാൽ തന്നെ കയ്യിലോട്ട് ഇങ്ങനെ കയറിപ്പോണ പോലത്തെ നല്ല ഷാർപ്പ് മുള്ളാണ്. അതിന്റെ പൂ കണ്ടോ, വൈറ്റ് പൂ. കുറേയൊക്കെ ഇങ്ങനെ താഴെ വീണ് കിടപ്പുണ്ട്, പഴുത്ത് ഇങ്ങനെ താഴെ പോവും. ചിലത് കിളികൾ കഴിക്കുന്നതുണ്ട്. ഇത് എന്തോ അതിന്റെ ഇടയ്ക്കുള്ള വേറെ എന്തോ ടൈപ്പ് ബെറി, അറിയില്ല, അത് കഴിക്കാൻ പറ്റുന്നതാണെന്ന് പോലും അറിയില്ല. അപ്പോൾ നമുക്ക് കുറച്ച് പഴുത്തത് മാത്രം പറിച്ചെടുക്കാം. കിടക്കുന്ന കണ്ടോ, ആദ്യമേ ഗ്രീൻ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പിങ്ക് ഷെയ്ഡിലോട്ട് വരും, അതിനുശേഷം ഡാർക്ക് ബ്ലാക്കായിട്ട് മാറും. ഇതവിടെ എന്തോ ഒരു ചെടി അവിടെ നിന്നതാണ്, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത കണ്ടോ, ഇതിലും മുള്ളാണ്, നിറച്ച് മുള്ളാണ്. ഇപ്പോൾ സമ്മർ സീസൺ ആയതുകൊണ്ട് ഇച്ചിരി ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഉണ്ട്, കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഡ്രൈ ഔട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ അവിടെ നിന്ന് പറിച്ചെടുത്ത ബെറീസ്, വൈൽഡ് ബെറീസ്. നിങ്ങൾ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടാവും പലരിങ്ങനെ പറിച്ച് ജാം വൈനൊക്കെ ഇടുന്നത്. കുറച്ചൊക്കെ പുഴുവൊക്കെ കാണും, നമ്മൾ പറിക്കുമ്പോൾ തന്നെ ഒന്ന് നോക്കി എടുക്കണം. അതേപോലെ തന്നെ കൊണ്ടുവന്നിട്ട് കഴുകി ഇച്ചിരി വിനാഗിരിൽ ഒഴിച്ചും വിടണം, എന്നാലേ പുഴുവൊക്കെ പോയി നല്ല ക്ലീനായിട്ട് കിട്ടൂ. ഇത് നമ്മൾ വൈൻ ഇട്ട് കഴിഞ്ഞിട്ടുള്ളതാണ്. 15 ദിവസം കഴിഞ്ഞ് നമ്മൾ എടുക്കുക, ഇത് ഓപ്പൺ ചെയ്യുവാണ്. ഇത്രയാണ് നമ്മൾ എടുത്ത ബെറീസിന് ഇത്രയേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇതിലേക്ക് വൈൻ ഉണ്ടാക്കാൻ വേണ്ടി ബെറീസ് ഇട്ടു. ബെറീസിലേക്ക് പഞ്ചസാര, ഗോതമ്പ്, നമ്മുടെ എന്താ സിനമൺ സ്റ്റിക്ക്, ഇത്രയേ ഇട്ടുള്ളൂ. ഇച്ചിരിയല്ലേ ഉള്ളായിരുന്നു. അപ്പോൾ വേറെ ഒരു ഇൻഗ്രീഡിയൻസും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല, ഇത്രയും മാത്രമേ ആഡ് ചെയ്ത് ഇത് കെട്ടി വെച്ചിരിക്കുമായിരുന്നു. 10 ദിവസം കഴിഞ്ഞപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തു, പിന്നെയും കെട്ടി വെച്ചു. അതിനുശേഷം ഇപ്പോൾ 15th day നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുവാണേ. ഇപ്പോൾ കണ്ടോ, ചിലതൊക്കെ ഇനിയും നല്ലോണം ഒന്ന് സ്മാഷ് ചെയ്ത് വിടണമായിരുന്നു. നല്ല കളറാണ്, നല്ല ഡാർക്ക് റെഡ് കളറായിട്ടുണ്ട്.
കണ്ടോ, നല്ല ജെറ്റ് റെഡ്, നല്ല ചോരര കളർ. എന്തായാലും കൊള്ളാം. കുറച്ച് മധുരം കുറവായിരുന്നു. അപ്പോൾ ഒരു 2 സ്പൂൺസ് പഞ്ചസാര ആഡ് ചെയ്തായിരുന്നു. അതിനുശേഷം അരിച്ചെടുക്കുവാണ്. അതെല്ലാം അരിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ഉണ്ടായിരുന്ന ബെറീസും കൂടെ നമുക്കൊന്ന് സ്മാഷ് ചെയ്ത് അരിച്ചെടുക്കാം. ഇത് നല്ലോണം സ്മാഷ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ അകത്തുനിന്ന് കുറച്ചൊക്കെ വരും. ഇത് ലാസ്റ്റ് പിന്നെ കുറച്ച് കയ്പും മട്ടുമൊക്കെ ആയിരുന്നു. അപ്പോൾ അതും കൂടെ എടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ വൈൻ റെഡിയാണ്. അത് ഞങ്ങളൊരു കുപ്പിയിലോട്ട് മാറ്റി ഒഴിച്ചു വെച്ചു. ഒരു കുപ്പി കിട്ടിയായിരുന്നു. അപ്പോൾ ഗ്ലാസ്സിലോട്ട് ഒഴിക്കുമ്പോൾ നോക്കിക്കേ എന്ത് കളറാണെന്ന്. നല്ല രസമല്ലേ കാണാനായിട്ട്. നല്ല അടിപൊളി കളറും നല്ല ടേസ്റ്റുമായിരുന്നു. ഇനിയും വീഡിയോസിന് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.